അപ്പൊ എന്നാൽ നമുക്കറിയാം, ആ, പല ഭാഷകളെ നമുക്ക് ഉറുദു ആയിക്കഴിഞ്ഞാലും സംസ്കൃതമായി കഴിഞ്ഞാലും ഹിന്ദി ആയാലും ഇംഗ്ലീഷ്, അങ്ങനെ ഒരുപാട് ഭാഷകളിലുള്ള നമ്മൾ മത്സരങ്ങൾ നമ്മുടെ വേദിയിൽ നടക്കാറുണ്ട്. അത് ഗ്രൂപ്പായി കഴിഞ്ഞാലും സോളോ ആയി കഴിഞ്ഞാലും. ഈ ഭാഷ നമ്മൾ മലയാളം വിട്ടിട്ട് നമ്മൾ മറ്റൊരു ഭാഷയിലേക്ക് നമ്മൾ പോകുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. കാരണം നമുക്കധികം ഭാഷ അറിയാത്തതുകൊണ്ട്. പക്ഷേ മറ്റ് ഭാഷകളൊക്കെ അനായാസം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് അതൊരു പ്രശ്നമാകത്തില്ല. ഇപ്പം ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇനി വരാൻ വേണ്ടി പോകുന്നത് അത്തരത്തിലൊരു സംഭവമാണ് നമ്മുടെ അറബിക് നാടകം. നാടകം എന്ന് പറഞ്ഞാൽ അറിയാലോ, അത് നാടകത്തിൻ്റെ സംബന്ധിച്ചാൽ അതിൽ നൃത്തം, ശബ്ദത്തിൻ്റെ ഒരു ഗാംഭീര്യം, ശബ്ദത്തിൻ്റെ എന്താ പറയുക കൃത്യമായ സ്ഫുടത, അതുപോലെ തന്നെ അംഗ നമ്മുടെ ശരീരത്തിൻ്റെ ഭാഷ്യം, പിന്നെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ, അങ്ങനെ ഓരോ ഒരുപാട് കാര്യങ്ങൾ ഒത്തിണങ്ങിയതാണ് നമ്മുടെ നൃത്തം പോലെ തന്നെയാണ് നമ്മുടെ നാടകത്തിലെ അഭിനയം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ അറബിക് നാടകത്തിൽ എ ഗ്രേഡും ഒന്നാം സ്ഥാനവും നേടിയ നമ്മുടെ സഹോദരിയാണ് തളിപ്പറമ്പ് സർ സയ്യിദ് ഹൈസ്കൂളിൽ പഠിക്കുന്ന മാസിയ നൈനാർ. ആ സീതി സാഹിബ് സീതി സാഹിബ് ഹൈസ്കൂളിൽ പഠിക്കുന്ന മാസിയ നൈനാറാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഇരിക്കുന്നത്.
സീതിയാണ്. സി
നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, അപ്പം സ്കൂളിൻ്റെ പേര് സീതി സാഹിബ് ഹൈസ്കൂളാണ്.
സീതി സാഹിബ് ഹൈസ്കൂൾ, ഉം.
ഓക്കെ, സ്വന്തം സ്ഥലം എവിടെയാ?
തളിപ്പറമ്പ.
തളിപ്പറമ്പിൽ എവിടെ?
ഫാറൂഖ് നഗർ, മന്ന ഫാറൂഖ് നഗർ.
അതെ, മന്ന. മന്നക്ക് ഒരുപാട് സ്ഥലമില്ലേ? മന്ന എന്ന് പറയുമ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ നീണ്ടു പറന്ന് കിടക്കില്ലേ മന്ന, തളിപ്പറമ്പ് മന്ന എന്ന് പറയുമ്പോൾ. അവിടെ എവിടെയാ?
പേര് പറഞ്ഞ
എവിടെയാ മന്നക്ക് എവിടെയാ? ഫറൂഖ് നഗർ.
ഫാറൂഖ് നഗർ.
ആ, എന്ന് പറഞ്ഞ എന്താ സ്ഥലത്തിന് പേര്?
ഫാറൂഖ് നഗർ.
ആ, ഓക്കെ, ശരി. ആ, കഴിഞ്ഞ തവണ ഒന്നാം സ്ഥാനമായിരുന്നു അല്ല? മറ്റേ ഇപ്പം പിന്നെ നമ്മുടെ സബ് ജില്ലയിൽ ഫസ്റ്റ് ആണ്.
സബ് ജില്ല ഫസ്റ്റ് A grade, best ആക്ട്രസും.
okay, ഇപ്പം നിങ്ങളുടെ ഓക്കെ, എന്താണ് ഇതിൻ്റെ ഒരു നാടകത്തിന്റെ കഥ എന്താണ്?
കഥ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അകപ്പെടുന്ന, ഏഹ്, ചതിക്കപ്പെടുന്ന ഒരു കുട്ടിയുടെ
ആ, ചതിക്കപ്പെടുന്ന നമുക്ക് രണ്ട് ഒരുപാട് രീതിയുണ്ട്. അതായത് നമ്മളിപ്പം സാമ്പത്തികമായിട്ടുള്ള സംഭവമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ പിന്നെ മയക്കുമരുന്നിനെതിരായിട്ടുള്ള സംഭവങ്ങളുണ്ട്, ലഹരിക്കെതിരുള്ളതാണ്.
ആ ഉം, അല്ലല്ല, ആ ഇപ്പോ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ യൂസ് ചെയ്തിട്ട് അത് ഒരു കുട്ടി ഒരാൾ ഇഷ്ടപ്പെടുന്നു, എന്നിട്ട് അങ്ങനെ ചതിക്കപ്പെടുന്നു.
ആ ആ ഉം അത് ശരി. ചുരുക്കി പറഞ്ഞാൽ നമ്മളൊന്നുമല്ല, അതായത് നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ അത് നമ്മളെ പിന്നെ നമ്മൾ പലതുണ്ട്.
ഇൻസ്റ്റഗ്രാം.
ഇപ്പോൾ ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റ ആയി കഴിഞ്ഞാലും വാട്സപ്പ് ആയി കഴിഞ്ഞാലും ഇതിൻ്റെ ഇതൊക്കെ വരാനുണ്ടായ കാരണം എന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ ഫോൺ എന്ന് പറയുന്നൊരു സംഭവമാണല്ലേ. അപ്പോൾ ഈ മൊബൈൽ ഫോൺ ഉള്ളത് കൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വരാനുണ്ടായത്.
അതെ. ആ ഉം.
അപ്പോൾ നാടകത്തിൻ്റെ പേരെന്താണ്?
കാലത്തിന്റെ കണ്ണുനീർ.
കാലത്തിൻ്റെ കണ്ണുനീർ.
കണ്ണുനീർ. ആ
അല്ല, ഈ അറബിക് നാടകത്തിന് മലയാളം പേരാ അങ്ങനെ? ഇത്
അല്ല, അറബിക്കില് ദുമുൽ അസർ.
ആ, അത് അറബിക്കിൽ എന്താണ് പേര്?
ദുമുൽ അസർ.
ദു ദുമുൽ അത്തർ
ദുമുൽ അസർ. ദുമുൽ അസർ.
അസറ.
അസർ.
ആ, അതാണ്. ഓക്കെ, മനസ്സിലായല്ലോ. ഓക്കെ, അതിന്റെ മലയാളമാണ് കാലത്തിന്റെ കണ്ണുനീര്.
കാലത്തിന്റെ കണ്ണുനീർ.
അപ്പം പിന്നെ നമ്മള് മലയാളത്തിൽ ഇച്ചിരി നീട്ടുമുണ്ട്, പക്ഷേ നമ്മുടെ അറബിക്കിൽ ഇച്ചിരി ഷോർട്ടാണ് പേര് അല്ലേ?
ആ അതെ.
അതിൽ നിങ്ങളുടെ കഥാപാത്രത്തിന്റെ പേരെന്താ?
ആമിന.
പാമിനെയാണ് ആ നാടകത്തിലെ ഏറ്റവും നല്ല അഭിനേത്രിക്കുള്ള സമ്മാനം നേടിയ വ്യക്തിയാണ്.
ഉം.
എപ്പോ തുടങ്ങി അഭിനയിക്കാൻ?
ഒമ്പതാം ക്ലാസ് തൊട്ട്.
ഒമ്പതാം ക്ലാസ്സിൽ.
ആ.
ആദ്യം അഭിനയിച്ചത് ആരുടെ മുന്നിൽ? ഉപ്പാന്റെ മുന്നിലാണോ ഉമ്മയുടെ മുന്നിലാണോ?
എങ്ങനെ?
ഉപ്പാന്റെ മുന്നിലാണോ ഉമ്മയുടെ മുന്നിലാണോ ആദ്യം അഭിനയിച്ചത്? മത്സരത്തിന് വേണ്ടി അല്ലാതെ അഭിനയിച്ചത്?
റീൽസ് എടുക്കും.
റീൽസ് എടുക്കും. എപ്പം തുടങ്ങി?
ചെറുപ്പത്തിലെ ഒരു എട്ടാം ക്ലാസ്, ഏഴാം ക്ലാസ്, ഏഴാം ക്ലാസ് മുതൽ.
എട്ടാം ക്ലാസ്സിൽ റീൽസ്. ഏഴ് കൃത്യമായിട്ട് പറയൂ, ഏഴാണോ എട്ടാണോ ആറാണോ?
ഏഴാം ക്ലാസ്, ഏഴ്.
ഏഴാം ക്ലാസ് തുടങ്ങിയതാണ്. ഓക്കെ.
ആ.
ഈ പിന്നെ റീൽസ് ചെയ്യാൻ വേണ്ടി ആരാണ് ആദ്യം പ്രേരിപ്പിച്ചത്? ആരാ?
ഉമ്മ.
ആ, ഉമ്മ റീൽസ് ചെയ്യാറുണ്ടോ?
ഉമ്മാക്ക് ഇഷ്ടം. ഉം. ഇല്ല ഇല്ല.
ഏ ഇല്ല. ഉമ്മാന്റെ പേരെന്താ?
ഷംന നൈനാർ.
ഷംന നൈന. ഓക്കെ. പിന്നെ ഉപ്പാന്റെ പേര്?
നൈനാർ.
നൈനാർ. ഓക്കെ. ഉപ്പ എന്ത് ചെയ്യുന്നു?
ഉപ്പ ഗ്രാഫിക് ഡിസൈൻ.
Graphic designer. ആ, ചുമ്മാ അതല്ല, പിന്നെ അതാണ്. അപ്പൊ അതുകൊണ്ട് ഉമ്മയൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലേ? ഉപ്പ ചെയ്യാറുണ്ട് റീൽസ്?
ഇല്ല ഇല്ല.
അങ്ങ് ചെയ്യാൻ പറയണം. ഉപ്പയും ഉമ്മയും മോളൊക്കെ അതിന് ഫാമിലി ആയിട്ട് അങ്ങ് ചെയ്യാ. അപ്പൊ ആദ്യം ചെയ്ത റീൽസ് എന്താണ്?
ആദ്യം ഇങ്ങനെ ഡയലോഗ് ഡയലോഗ്സ് ഒക്കെ ചെയ്യും, പിന്നെ ഡാൻസ് ചെയ്യും.
ആ ആ അത് മലയാള അത് മലയാളത്തിലാണോ അറബിക്കിലാണോ എന്താ ചെയ്തത്?
അങ്ങനെയൊന്നുമില്ല, തമിഴ്, മലയാളം എല്ലാം.
ആ, ഏറ്റവും ഇഷ്ടമുള്ള ഭാഷ ഏതാ?
എന്നുവെച്ചാ എല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമായിട്ട് പിന്നെ നിങ്ങൾ അറബിക് ഡ്രാമയിൽ വരാൻ കാരണം എന്താ?
അറബിക് ഡ്രാമ ഉമ്മക്ക് ഇങ്ങനെ അഭിനയിക്കുന്നത് ഇഷ്ടമാണ്.
ആ
അപ്പൊ ഉമ്മ പറയും ഡ്രാമ നാടകത്തിലൊക്കെ കൂടിക്കൂടെ പറയും.
ആ ആ
അപ്പൊ അങ്ങനെ കൂടിയത്. പിന്നെ സാറ് റീൽസ് ഒക്കെ കാണലുണ്ട്, അങ്ങനെ സെലക്ട് ചെയ്ത്.
ആ ആ അപ്പൊ നല്ല റിച്ച് വ്യൂവേഴ്സ് ഉള്ള ഒരു റീലാണല്ലേ? കുഴപ്പമില്ല. അപ്പൊ നമ്മളിപ്പോ കലോത്സവത്തിന്റെ ഭാഗമായിട്ടൊക്കെ റീൽസ് ചെയ്യുന്നുണ്ടോ?
ആ, ഇപ്പൊ കുറച്ച്.
ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ എന്തായാലും നമ്മുടെ സോഷ്യൽ മീഡിയ വഴി റീൽസൊക്കെ ചെയ്തിട്ടാണ് ഉമ്മയാണ് ആദ്യമായിട്ട് പ്രോത്സാഹിപ്പിച്ചത്. ഉപ്പ അതിന് പൂർവാധിക ശക്തിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചതല്ല, റീൽസ് അല്ലാതെ ആദ്യമായിട്ട് നമ്മുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി അഭിനയിച്ചത് ഉപ്പയുടെ മുന്നിലാണോ ഉമ്മയുടെ മുന്നിലാണോ?
രണ്ടാളും മുന്നിലും.
ഞാൻ ചോദിച്ചതിന്റെ മനസ്സ് മനസ്സിലായോ?
ആ ആ മനസ്സിലായി.
എന്താ എന്താ മനസ്സിലായോ?
ഞാൻ സ്കൂളില് സ്കിറ്റ് ചെയ്തിട്ടുണ്ടായി.
ആ, അതല്ല, നമ്മൾ ആ സ്കൂളൊട്ടും ബന്ധമില്ല.
ആ.
നമ്മുടെ സെൽഫ് ഡിഫൻസിന് വേണ്ടി, നമ്മുടെ സ്വന്തം പ്രതിരോധത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഒരു ഉപ്പയും അമ്മയും അറിയാത്ത എന്തെങ്കിലും കാര്യം ചെയ്തിട്ട് അതിൽ നിന്ന് രക്ഷ നേടാൻ ആദ്യം അഭിനയിച്ചത് ഉപ്പയുടെ മുന്നിലാണോ ഉമ്മയുടെ മുന്നിലാണോ എന്നാണ് എൻ്റെ ചോദ്യം.
ഉമ്മാന്റെ മുന്നിലതോ.
ആ, അത് കിട്ടണം, അത് കിട്ടണം. ആ, എന്താണ് സംഭവം?
ഞാൻ റൂമിൽ നിന്ന് വെറുതെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കും ഇങ്ങനെ ഒറ്റ.
ആ, അപ്പൊ ഉമ്മ പേടിച്ചു പോയി.
ആ, ഉമ്മ കണ്ട് ചുമ്മാ ഇങ്ങനെ ഒറ്റക്ക് അഭിനയിക്കുന്ന റീൽസ് എല്ലാം എടുത്തൂടെ.
ആ ആ ആ
ആ, പിന്നെ വീഡിയോ ഫോൺ നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യും, ഓരോരാളെ വീഡിയോ കണ്ടിട്ട് വെറുതെ ആക്ട് ചെയ്യും.
ആ ആ അപ്പൊ ഏറ്റവും അങ്ങനെയാണ്. അപ്പൊ എന്തായാലും ഉമ്മയുടെ മുന്നിലാണ് അഭിനയം തുടങ്ങിയത് അല്ലെ?
ഉം.
ഇപ്പം ഉമ്മയുടെയും ഒരുപാട് പ്രേക്ഷകരുടെ ഇടയിൽ അഭിനയിച്ചു.
ആ, അതെ.
അങ്ങനെ നാടകത്തില് ബെസ്റ്റ് നടിക്കുള്ള അവാർഡ് കിട്ടി, ആമിന എന്നുള്ള കഥാപാത്രം.
ആ ആ
ആമിനക്ക് എത്ര വയസ്സുണ്ടോ? കഥാപാത്രം എത്ര പ്രായം ഉണ്ടാവും?
ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടി.
ഓ, ചെറിയ കുട്ടിയുടെയാണ്. ആ, എന്താണ് അപ്പൊ എന്താണ് അതിന്റെ അതായത് സോഷ്യൽ മീഡിയയിലൂടെ ആ
ഉം, പത്താം ക്ലാസ്. ആ, ചതിക്കപ്പെട്ടു. ഞാനിങ്ങനെ എനിക്ക് വലിയ ആഗ്രഹങ്ങളെല്ലാം ഉണ്ട്, അതെല്ലാം ഞാൻ ഇനിയും ചെയ്യും, ആ, ഇതെല്ലാം തരണം ചെയ്ത് പോകുന്നെല്ലാം പറഞ്ഞിട്ട്.
ആ ആ അല്ല, അത് ഈ ഒരു കഥാപാത്രത്തിന്, അതായത് സോഷ്യൽ മീഡിയയിലൂടെ അതിന് എഡിറ്റായിട്ട് നീങ്ങുന്ന ആ പെൺകുട്ടിക്ക്, പത്ത് വയസ്സ് പ്രായമുള്ള പെൺകുട്ടിക്ക് അമ്മയും അച്ഛനും പറയുന്നത് അനുസരിക്കാതെ മുന്നോട്ട് പോകുന്ന കഥാപാത്രമാണോ?
ആ ആ ആ ആ അതെ.
ആ
ഉമ്മാനെയും ഉപ്പാനെയും ഇഷ്ടമാണ്, പക്ഷെ ഉമ്മ അറിയാണ്ട് ഇങ്ങനെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ലാസ്റ്റ് ചതിക്കപ്പെടുന്നു.
ചതിക്കപ്പെടാം. ആ ചതിക്കപ്പെടുമ്പോഴാണ് ഉമ്മയുടെയും ഉപ്പയുടെയും വാല്യൂ എന്താണെന്ന് അറിയുന്നത് അല്ലേ?
ആ, അതെ അതെ.
പലപ്പോഴുള്ള നമ്മുടെ സമൂഹത്തിലെ ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് മുതിർന്നവർ, അത് അച്ഛനാവട്ടെ ഉപ്പയാവട്ടെ ഉമ്മയാവട്ടെ ജ്യേഷ്ഠനാവട്ടെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള മറ്റാരെങ്കിലും ആകട്ടെ, തെറ്റാണ് എന്ന് പറഞ്ഞാൽ അവർ പറയുന്നതിനെതിരെ മുഖം തിരിച്ച് നടക്കും. എന്നിട്ട് കുഴിയിൽ വീണാ പറയും അയ്യോ എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന്. ആ പറയുമ്പോൾ ആര് രക്ഷിക്കാൻ അല്ലേ? നമ്മൾ കുഴി ഉണ്ട് എന്ന് പറഞ്ഞിട്ടും ആ കുഴി കാണാതെ മുന്നോട്ട് പോകുന്നവർ ഉറപ്പാണ് ആ കുഴിയിൽ വീഴും. പിന്നെ രക്ഷപ്പെടാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് കുഴിയിൽ വീഴാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിൽ ഡയലോഗ് എന്ന് പറയാം, അഭിനയത്തിലെ കഥാപാത്രത്തിൻ്റെ, ആമിനയുടെ കഥാപാത്രത്തിൻ്റെ ഒരു ഡയലോഗ് ഏതോ ഒരു സിറ്റ്, അത് വളരെ ഹൃദയസ്പർശിയായൊരു സിറ്റുവേഷനുള്ള ഡയലോഗ്.
ഏതെങ്കിലും ആ ലാസ്റ്റത്തെ പറയാം.
ആ ലാസ്റ്റ്
ഹന ഹന അഹിയ ഹന സാഹിയക്കൽ ഫറാഷ ലീ അഹ്ലാമ കത്തീറ യാ മാമ സൗഹക്കി അഹ്ലാമി. ഇത്രയേ ഉള്ളൂ.
അടിപൊളി. വെച്ചാല് ആ ഡയലോഗ് ഇപ്പൊ കണ്ണു കണ്ണു നോക്കി വളരെ ഇപ്പൊ തന്നെ കണ്ണിന്നിങ്ങനെ കണ്ണുനീര് ഇപ്പൊ ഇപ്പം വീഴും ഇപ്പം വീഴും എന്ന് പറഞ്ഞ രീതിയിലാണ്. കാരണം വെച്ചാല് നമ്മൾ ഒരു സ്റ്റേജിൽ പ്രസന്റ് ചെയ്യുന്ന സമയത്തല്ല, നമ്മളൊരാളുടെ മുന്നിൽ സംസാരിക്കും പോലും നമ്മുടെ ആ ഒരു കഥാപാത്രം നമ്മുടെ കണ്ണൊക്കെ കലങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ആ കഥാപാത്രം നമ്മുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല ആ കഥാപാത്രത്തിന് എത്രയധികം വേദന, അതായത് നമ്മൾ അതിൻ്റെ ചതിക്കപ്പെട്ടെന്ന് അറിയുമ്പം ആ കഥാപാത്രം അനുഭവിക്കുന്ന യഥാർത്ഥമായ സത്യത്തിലുള്ള വേദനയുണ്ട്. അതൊക്കെ നമ്മുടെ സഹോദരിയുടെ മുഖത്ത് ആ കണ്ണെന്നൊക്കെ എന്താ പറയുക, കണ്ണ് ചോന്ന് തുടിക്കുകയാണ്. ഏ അപ്പം എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഉമ്മയുടെയും ഉപ്പയുടെ ഒക്കെ അനുഗ്രഹത്തോടെ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ എത്തട്ടെ. സംസ്ഥാന തലത്തിലും ഒന്നാം സ്ഥാനം നല്ല നടിയായിട്ട് മാറട്ടെ. ലൈഫിൽ എന്താണ് ആഗ്രഹം? പിന്നെ എങ്ങനെയാണ് അഭിനേതാവായിട്ട് മാറുക എന്നുള്ളതാണോ എന്താണ് ലൈഫിൽ?
ആ ചാൻസ് കിട്ടിയാ നോക്കും.
ചാൻസ് കിട്ടിയാ പോവും.
ഉം.
രണ്ടാളും ഉപ്പയും ഉമ്മയൊക്കെ സപ്പോർട്ടാണ് സപ്പോർട്ടാണ് എല്ലാ എല്ലാ സാറിന്റെ പേരെന്താ?
ആ, നല്ല സപ്പോർട്ട് സാറും എല്ലാവരും സപ്പോർട്ട്. തയ്യബ് സാറും നാസിഫ് സാറും നല്ലോണം പ്രാക്ടീസ് ചെയ്യിപ്പിക്കും.
ആ നല്ലോണം പ്രാക്ടീസ്. വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
വീട്ടിലെ ഉമ്മമ്മ, ഉപ്പപ്പ, അനിയൻ, ഏട്ടത്തി.
ഉമ്മമ്മയുടെ പേര്?
ഉമ്മമാരെ ഖദീജ, ഖാദർ, മുഹമ്മദ് ബിൻ നൈന.
ആ ഉപ്പാപ്പൻ്റെ പേര്? ആ അനിയൻ്റെ പേര്? ഓക്കെ. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം. ജീവിതത്തിൽ, അതായത് നമ്മുടെ കുടുംബത്തിൽ അഭിനയിക്കാതിരിക്കാൻ ശ്രമിക്കുക അല്ലേ? കഥാപാത്രങ്ങൾക്ക് വേണ്ടി നമ്മൾ അഭിനയിക്കുക, എപ്പോഴും നല്ല വഴിക്ക് നടക്കുക.
ഉം.
ആരെങ്കിലും തെറ്റായ വഴിക്ക് നടക്കുന്നുണ്ടെങ്കിൽ ഒരു ചേച്ചി എന്ന രീതിയിൽ കുട്ടികളോട് പറയുക, ഒരു അനിയത്തി എന്ന രീതിയിൽ പറയുക, ഇത് തെറ്റായ വഴിയാണ്, നേർ വഴിയിലൂടെ സഞ്ചരിക്കാൻ പറയുക അല്ലേ?
ഉം. ആ, okay.
നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ പറയുന്നുള്ള കാര്യമാണ്. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. കൂടെ നമ്മുടെ Kannur vision channel നൽകുന്ന ഒരു സ്നേഹ സമ്മാനം.
Thank you, thank you.
Okay.